നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾ കാണണം. ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് പ്രോത്സാഹിപ്പിക്കണം. ഇന്ന് സ്കൂൾ തലങ്ങളിൽ എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ അറബി വിഷയവും പഠിപ്പിക്കാറുണ്ട്. അറബി പഠിപ്പിക്കുന്ന ഒരു ഹൈന്ദവ ടീച്ചർ, ഈ ടീച്ചറെ ഓർക്കുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു കേട്ടാ. Manarcad Kallikode G L P S സ്കൂളിൽ അറബി പഠിപ്പിക്കുന്ന പാലാക്കാരി വിദ്യ ടീച്ചർ. വിദ്യ ടീച്ചറിന്റെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിപ്പോ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ട് നിൽക്കുക. കാരണം ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഈ നാട്ടിലെ മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ നടക്കുന്ന ചില വർഗീയ നാറികൾ, പ്രത്യേകിച്ച് മുസ്ലിം നാമധാരികളായിട്ടുള്ള ചില വേട്ടാവളിയന്മാർ സംഘപരിവാറിന്റെ വിഴുപ്പ് പാണ്ഡമായിട്ട് ഇന്ന് ഈ കേരളത്തിൽ പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ ഒരു മതത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ മതം ഇവിടെ കാണിക്കുന്ന മൊത്തം തീവ്രവാദമാണ്, ആ മതം പഠിപ്പിക്കുന്ന തീവ്രവാദമാണ് എന്ന് പറയുമ്പോൾ, മദ്രസയിൽ പഠിപ്പിക്കുന്ന തീവ്രവാദമാണ് എന്നൊക്കെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് ഘോരഘോരം പ്രസംഗിക്കുന്ന വർഗീയവാദികളായിട്ടുള്ള ഈ ചെറ്റകൾക്ക് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് സമർപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക. ക്രൈസ്തവ പുരോഹിതന്മാരൊക്കെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വീഡിയോ അത് എസ്പെഷ്യലി എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, എൻ്റെ മനസ്സിന് വല്ലാത്ത ഒരു സന്തോഷം നൽകുന്നത്. കാരണം ഇവിടെ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഇതുപോലുള്ള ചില നാറികൾ ഈ ചാനലിനകത്തൊക്കെ വന്നിട്ട് ചർച്ച ചെയ്യുമ്പോൾ സത്യത്തിൽ ഖുർആന്റെ എ ബി സി ഡി എന്താണ് എന്ന് പോലും ഈ നാറികൾക്ക് അറിയത്തില്ല. അറിയാതെ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ അങ്ങ് തെമ്മാടിത്തരം അഴിച്ചു വിട്ടോണ്ടിരിക്കുക. മുസ്ലിങ്ങൾ മറ്റ് മതവിഭാഗത്തെ കണ്ടു കഴിഞ്ഞാൽ കണ്ടടത്ത് വെച്ച് കൊല്ലണം, അല്ലെങ്കിൽ അവരെ അങ്ങോട്ട് ഇല്ലായ്മ ചെയ്ത് കളയണം എന്നൊക്കെയാണ് ഖുർആൻ പഠിപ്പിക്കുന്നതെന്നൊക്കെ ഈ ഖുർആൻ പഠിപ്പിക്കുന്നതെന്നൊക്കെ ഈ സമൂഹങ്ങളുടെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ചെറിയ വിഭാഗമെങ്കിലും പറയുമ്പോൾ അവൻ മുസ്ലിം ആയതുകൊണ്ട് അവൻ മുസ്ലിം മതത്തിൽപ്പെട്ടിട്ടുള്ള ഖുർആനെ കുറിച്ചിട്ട് ഇവർ പറയുന്നത് കേൾക്കുമ്പോൾ അത് ശരിയാണ് എന്ന് ഒരു ചെറിയ ഭാഗമെങ്കിലും അത് വിശ്വസിച്ചു പോകും. അത് അവരുടെ തെറ്റല്ല, അത് അവർക്ക് അത്രത്തോളം ആ ഓരോ വിഷയങ്ങളിൽ പാണ്ഡിത്യമില്ലാതെ പോകുന്നതിന്റെ ഒരു കുറവാണ്. എന്താണെങ്കിലും നമുക്ക് നമ്മുടെ ഇന്ന് വിദ്യ ടീച്ചർ, ഈ വിദ്യ ടീച്ചർ ഈ പറയുന്നത് ഒന്ന് കേട്ടു നോക്കാം. കാരണം ഇത് കേട്ടാൽ ഒരു പക്ഷേ ചിലപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അവർക്കൊക്കെ നമ്മളുടെ സ്നേഹം വാരിക്കോരി കൊടുക്കണം. കാരണം ഇന്ന് നമ്മുടെ നാടിന് ഇത് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ നാടിനെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ വർഗീയ വേട്ടാവളിയൻ നായ്ക്കളുടെയൊക്കെ അസ്ഥാനത്ത് അടിച്ചു കൊടുക്കുന്ന തരത്തിലുള്ള ഒരു മാസ് വീഡിയോ നമുക്ക് നേരെ ആ വീഡിയോ കണ്ടു നോക്കാം.
എല്ലാവരും ഒന്നാണ്, കുല്ലുൻ സവാവുൻ എന്നാണ് പറയുന്നത്. ഫമൻ എൽത്തമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖുൻ ഇലാ ജന്നതി എന്നാണ്. ആരറിവ് അന്വേഷിക്കുന്നുവോ അവനെ അള്ളാഹു സ്വർഗത്തിൽ എത്തിക്കും എന്നാണ് പറയുന്നത്. അതായത് ഒരിക്കലും ഖുർആന്റെ അകത്ത് ആയുഹൽ മുസ്ലിമൂൻ എന്ന് പറഞ്ഞിട്ടില്ല, ആയുഹൽ നാസ് എന്നാണ്, അല്ലയോ ജനങ്ങളെ എന്നാണ്. ഒരിക്കലും മറ്റുള്ള ഒരു മതത്തെക്കുറിച്ചും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആർക്കും എപ്പോ വേണേലും പഠിക്കാവുന്ന അത്രയും എളുപ്പമുള്ള ഒരു മനോഹരമായ ഒരു മൊഞ്ചുള്ള ഭാഷയാണ് അറബി ഭാഷ.
ഭാഷയ്ക്കും മാനവികതയ്ക്കും അതിരുകളില്ല. അറബി ഭാഷ പഠിച്ചും പഠിപ്പിച്ചും കല്ലടിക്കോട് ജി എൽ പി സ്കൂളിലെ ദിവ്യ ടീച്ചർ.
ആലമീ.
ലില്ലുഅത്തുൽ. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ കല്ലടിക്കോട് ആദ്യമായിട്ട് അറബി അധ്യാപികയായിട്ട് വന്നത്. എൻ്റെ അച്ഛൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഇങ്ങനെ ഒരു അറബി ഭാഷാ പഠനമുണ്ടെന്നും അത് പഠിച്ചാൽ മറ്റുള്ളവരെക്കാട്ടിലും മുൻഗണന നമുക്ക് ലഭിക്കുമെന്നുള്ളത് എന്നുള്ള കാര്യം അറിഞ്ഞതും കൊണ്ടാണ് എൻ്റെ പ്ലസ് ടു പഠനത്തിന് ശേഷം അറബി ഭാഷ പഠിക്കുവാനായി ഞാൻ തൃശ്ശൂര് വെങ്കടങ്ങിലുള്ള സൽസബീൽ അറബി കോളേജിൽ ചേർന്നതും അവിടെ നിന്ന് ബി എ അഫ്ലലുലുമ പാസ്സാവുകയും ചെയ്തു. അതായത് അധ്യാപിക മാത്രമായിട്ടല്ല, വെളിരാജ്യങ്ങളിൽ പോയാൽ പോലും ട്രാൻസ്ലേഷൻ ആയാലും ജോലി ഉറപ്പുള്ള ഒരു ഭാഷ തന്നെയാണ് അറബി ഭാഷ. പിന്നെ ഇവിടെ നല്ലവരായ നാട്ടുകാർ ഇന്നും എനിക്ക് നല്ല സപ്പോർട്ടായിട്ട് ഒപ്പമുണ്ട്. എല്ലാ ഭാഷയും എല്ലാതും എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ഉള്ളതാണ്. അതിൽ ഇന്ന ആൾക്ക് ഇന്നതെന്നോ അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് ഇന്നതോ ക്രിസ്ത്യാനികൾക്ക് ഇന്നതോ മുസ്ലിങ്ങൾക്ക് ഇന്നതോ ഒന്നുമില്ല. എല്ലാവർക്കും ഒരുപോലെയാണ് നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ പറ്റുക. എല്ലാവരും ഒന്നാണ്. കുല്ലുൻ സവാവുൻ എന്നാണ് പറയുന്നത്. ഫമൻ എൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖുൻ ഇലാ ജന്നതി എന്നാണ്. ആരറിവ് അന്വേഷിക്കുന്നുവോ അവനെ അള്ളാഹു സ്വർഗത്തിൽ എത്തിക്കും എന്നാണ് പറയുന്നത്. അതായത് ഒരിക്കലും ഖുർആന്റെ അകത്ത് ആയുഹൽ മുസ്ലിമൂൻ എന്ന് പറഞ്ഞിട്ടില്ല, ആയുഹൽ നാസ് എന്നാണ്, അല്ലയോ ജനങ്ങളെ എന്നാണ്. ഒരിക്കലും മറ്റുള്ള ഒരു മതത്തെക്കുറിച്ചും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആർക്കും എപ്പോ വേണേലും പഠിക്കാവുന്ന അത്രയും എളുപ്പമുള്ള ഒരു മനോഹരമായ ഒരു മൊഞ്ചുള്ള ഭാഷയാണ് അറബി. ആലമി ലില്ലുഅത്തുൽ. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ കല്ലടിക്കോട് ആദ്യമായിട്ട് അറബി അധ്യാപികയായിട്ട് വന്നത്. എൻ്റെ അച്ഛൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഇങ്ങനെ ഒരു അറബി ഭാഷാ പഠനമുണ്ടെന്നും അത് പഠിച്ചാൽ മറ്റുള്ളവരെക്കാട്ടിലും മുൻഗണന നമുക്ക് ലഭിക്കുമെന്നുള്ളത് എന്നുള്ള കാര്യം അറിഞ്ഞതും കൊണ്ടാണ് എൻ്റെ പ്ലസ് ടു പഠനത്തിന് ശേഷം അറബി ഭാഷ പഠിക്കുവാനായി ഞാൻ തൃശ്ശൂര് വെങ്കടങ്ങിലുള്ള സൽസബീൽ അറബി കോളേജിൽ ചേർന്നതും അവിടെ നിന്ന് ബി എ അഫ്ലലുലുമ പാസ്സാവുകയും ചെയ്തു. അതായത് അധ്യാപിക മാത്രമായിട്ടല്ല, വെളിരാജ്യങ്ങളിൽ പോയാൽ പോലും ട്രാൻസ്ലേഷൻ ആയാലും ജോലി ഉറപ്പുള്ള ഒരു ഭാഷ തന്നെയാണ് അറബി ഭാഷ. പിന്നെ ഇവിടെ നല്ലവരായ നാട്ടുകാർ ഇന്നും എനിക്ക് നല്ല സപ്പോർട്ടായിട്ട് ഒപ്പമുണ്ട്. എല്ലാ ഭാഷയും എല്ലാതും എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ഉള്ളതാണ്. അതിൽ ഇന്ന ആൾക്ക് ഇന്നതെന്നോ അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് ഇന്നതോ ക്രിസ്ത്യാനികൾക്ക് ഇന്നതോ മുസ്ലിങ്ങൾക്ക് ഇന്നതോ ഒന്നുമില്ല. എല്ലാവർക്കും ഒരുപോലെയാണ് നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ പറ്റുക.
എന്ത് സുന്ദരമായിട്ടുള്ള ഒരു വീഡിയോ ആണല്ലേ. ഈ അടുത്ത കാലത്ത് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇതുപോലുള്ള ആൾക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. കാരണം അറബി പഠിക്കുന്നതും ഖുർആൻ പഠിക്കുന്നതും അത് ഒരു മതവിഭാഗത്തിന് മാത്രമല്ല, അത് ഇവിടുത്തെ മാനവരാശിക്ക് മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണ് ഖുർആൻ എന്നാണ് അല്ലെങ്കിൽ ഖുർആൻ അവതരിച്ചിരിക്കുന്നത്. ഈ ടീച്ചർ, വിദ്യ ടീച്ചറിനെയൊക്കെ എത്ര തന്നെ അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ഖുർആൻ അല്ലെങ്കിൽ അറബി പഠിക്കുന്നത് ഒരു മതവിഭാഗത്തിന് മാത്രമാണ് ഉള്ളതെന്ന് വിചാരിച്ചിരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. കാരണം ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ചില വേട്ടാവളിയന്മാർ ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്നിട്ട് പറയും മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന തീവ്രവാദമാണ്, പഠിക്കുന്ന കുട്ടികളൊക്കെ വളർന്നു വരുമ്പോഴത്തേക്ക് അവരുടെ മനസ്സിൽ മറ്റു മതങ്ങളോടുള്ള വൈരാഗ്യവും വിദ്വേഷവുമാണെന്നൊക്കെ ചുമ്മാ അങ്ങ് പറഞ്ഞ് ഫലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില നാറികളുണ്ട്. അവർക്കുള്ള എട്ടിന്റെ പണിയാണ് ഈ ഒരു വീഡിയോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെയൊക്കെ മദ്രസയിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വരിക, വന്നവിടെ കയറിയിരുന്ന് ഇതെന്താണ് പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ മദ്രസയിൽ ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതെന്നൊക്കെ നിങ്ങൾ കേൾക്കണമെന്ന് വെല്ലുവിളിച്ചിട്ടുണ്ട് പല സ്ഥലത്തും.
ഈ ആരിഫിനെയും ജാമിദയെയും പോലുള്ള ചില ഊളകൾ വന്നിരുന്നുണ്ട് ഖുർആനെ തെറ്റായി വ്യാഖ്യാനിക്കുമ്പോൾ ഇതുപോലുള്ള ഹൈന്ദവ സ്ത്രീകൾ വന്നിട്ട് ഖുർആൻ പഠിച്ച് ആ സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി ചെയ്ത് കുട്ടികൾക്ക് അറിവ് പറഞ്ഞു കൊടുക്കുന്ന ഈ ടീച്ചറെ ഓർക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ എങ്ങനെയാണ് നമുക്ക് അഭിമാനിക്കാതിരിക്കാൻ പറ്റുന്നത്? ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരാൾ പോലും കണ്ടിട്ട് നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം ഇത് നിങ്ങൾ മറ്റുള്ള ജനങ്ങളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കണം. കാരണം നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ വൃത്തികെട്ട വർഗീയവാദികൾ ഇതൊക്കെ കണ്ട് പഠിക്കട്ടെ, അല്ലെങ്കിൽ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കട്ടെ. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന നമ്മുടെ ഈ കേരളം നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള ഈ വൃത്തികെട്ട വർഗീയവാദികളുടെയൊക്കെ നെഞ്ച് തുളച്ച് കയറണം ഈ ടീച്ചറിന്റെ ഓരോ വാക്കും. ഖുർആൻ എന്ന് പറയുന്നത് അത് ഇവിടുത്തെ മുസ്ലിം ജനതയ്ക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് ഇവിടുത്തെ എല്ലാ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണ് എന്ന് ആ ടീച്ചർ പറയുമ്പോഴത്തേക്ക് ഇതിനെ മറ്റുള്ള രീതിയിലേക്ക് വ്യാഖ്യാനിക്കുന്ന ഈ നാറികളുടെ നെഞ്ച് തുളച്ച് കയറിയില്ലെങ്കിലുള്ള അതിശയം. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ ഷെയർ ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ ഈ ഹൈന്ദവ സഹോദരിയായിട്ടുള്ള ഈ ടീച്ചർക്ക് തന്നെ കൊടുക്കുക. എഴുന്നേറ്റ് നിന്ന് ടീച്ചറെ ഞാൻ സല്യൂട്ട് ചെയ്യും നിങ്ങളെ. കാരണം അത്രത്തോളം നിങ്ങൾ ഈ നാടിന് വേണ്ടവരാണ്. ഈ നാടിന് നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് വേണ്ടത്. ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ മുമ്പും ഞാൻ വീഡിയോ റിയാക്ഷൻ ചെയ്തിട്ടുണ്ട്. ഒരു പള്ളിയിലച്ഛൻ ഇസ്ലാമിനെ കുറിച്ചിട്ടും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. സത്യത്തിൽ ഈ ഇസ്ലാമിനെ കുറിച്ചിട്ട് മാത്രം പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റു മതങ്ങളെ കുറിച്ചിട്ട് ഇവിടെ ആരും കുറ്റം പറയുന്നില്ല എന്നുള്ളതാണ്. കാരണം എല്ലാവരും വന്നിട്ട് ഈ വർഗീയവാദികൾ വന്നിട്ട് ഇവിടെ ഒരു പ്രത്യേക മതവിഭാഗമായിട്ടുള്ള മുസ്ലിം സമുദായത്തെ മാത്രം എടുത്ത് ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ മതത്തെ കുറിച്ചിട്ട് മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ മതവും അതിന്റെ ഗ്രന്ഥങ്ങളും ഇവിടുത്തെ മാനവരാശി മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. എൻ്റെ ഒരൊറ്റ വീഡിയോയിൽ പോലും ഞാൻ ഏതെങ്കിലും ഒരു മതത്തെ തള്ളിപ്പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കാണിച്ചു തരാൻ സാധിക്കത്തില്ല. കാരണം ഞാൻ ഒരു മതത്തെയും തള്ളിപ്പറയില്ല. ലക്കും ദീനിക്കും വലിയ ദീനെന്നാ, നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം, ആ വിശ്വാസം അത് അങ്ങനെ തന്നെ പോട്ടെ. മറ്റു മതങ്ങളെയോ മറ്റു ദൈവങ്ങളെയോ തള്ളിപ്പറയരുതെന്ന് കൂടെ പഠിപ്പിച്ചിട്ടുള്ള ഒരു മതത്തിന്റെ ആ മൂല്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാനും സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.